ഹലോ ഗൈസ്, ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. എൻ്റെ അമ്പാടിക്കുട്ടൻ്റെ ഒരു പൗഡർ, ഓൻ കുറിയൊക്കെ ഇടുന്ന സാധനം കാണിച്ചതെന്ന്. ഇതാണ് അതിൻ്റെ മൂടി. ഇത് ഇങ്ങനെ പിടിച്ച് തുറക്കുകയും പൊട്ടുകയും ചെയ്യേണ്ട. ഇങ്ങനെ വെച്ചാൽ പൊട്ടി, ഇങ്ങനെ ആക്കിയാൽ തുറക്കാൻ പറ്റുന്ന അങ്ങനെ തുറന്നു. ഇതാണ് പൗഡർ കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് തുറക്കുക. ഇത് പൗഡർ ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ മിത്തുവിനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയത്. പിന്നെ ഇതാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം, ഇത് ഊരി കാണിച്ചു തരാം. എനിക്ക് വിശ്വാസം വന്നിട്ടുണ്ടാവില്ല. ഇതാ ഇത് കൺമഷിയാണ്, പുതിയതാണ്. എൻ്റെ അമ്പാടിക്ക് പേരിട്ടു ആക്ടവ് എന്നാ പേര്. വീട്ടിൽ നിന്ന് വിളിക്കും, അക്കു എന്ന് വിളിക്കും, അമ്പാടി എന്ന് വിളിക്കും. ശരിക്കും അമ്മ അമ്പാടി എന്നാ പേരിട്ട, ഞാൻ പറഞ്ഞു അക്കു എന്നും കൂടി ഇട്ടോന്ന്. ശരിക്കും അവൻ്റെ പേര് ആക്നവ്, ആക്കുന്നവ്. പിന്നെ ഇതാ അവൻ്റെ സാധനമാണ്. അവന് കുളിച്ചപ്പാട് ജലദോഷം വരണ്ട പറഞ്ഞിട്ട് ഈ സാധനമാണ് കേട്ടോ ഇടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ലേ? ഇത് വായിക്കാൻ പറ്റുന്നില്ലേ? ഓക്കെ അല്ലേ? ഇപ്പം കാണുന്നുണ്ട് തോന്നുന്നു. ഇനി ഇത് അമ്പാടിയുടെ എന്താണ് ബേബി ലോഷനാണ് കേട്ടോ. Baby lotion, baby lotion. പിന്നെ ഇത് അമ്പാടിക്കുട്ടൻ്റെ പൗഡറാണ് കേട്ടോ. ഇത് ബേബി പൗഡറാണ്. ഇത് അവൻ്റെ വലിയ പൗഡറാണ്, ബേബി പൗഡർ. ഇത് അവൻ്റെ നിപ്പിളാണ്. ഇതിലാണ് അവന് മരുന്നൊക്കെ കൊടുക്കാറ് കേട്ടോ. ഞാൻ വേറൊരു സാധനം കൂടി എടുക്കാം. അവന് വേറെ ഒരു പെട്ടി, അവന് കുറേ പെട്ടിയുണ്ട് കണ്ടോ. ഇതും പിന്നെ ഇതും ഇതും പിന്നെ ഇതുമാണ് കേട്ടോ അവൻ്റെ പെട്ടി. ഞാൻ തുറക്കട്ടെ. ഇതാ, ഓ അവന് 4 3 5 6 എണ്ണമായിട്ട് പൗഡർ ഉണ്ട്. ഇതും പൗഡർ. ഓനൊരു സോപ്പുണ്ട് കേട്ടോ. ഒരു സോപ്പല്ല, കുറേ ഉണ്ട്. ഇനി അതാ തട്ടമ്മ കിടക്കുന്നുണ്ട്. ഇതവൻ്റെ മരുന്നാന്ന് കേട്ടോ. എന്തോ എന്തോ പനിയുടെ മരുന്നാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ ചെറുപ്പത്തിലുണ്ടായ കട്ടറാണ്. ഞാൻ അവന് വേണ്ടിയിട്ട് അമ്മ ഇപ്പോഴും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോഴും ഒന്നും ആയിട്ടില്ല. ഞാൻ ഇതിലിടയ്ക്കിടയ്ക്ക് മുറിക്കാറുണ്ട്. ഇത് ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഇതൊരു പെട്ടിയിൽ തന്നെ ഉണ്ട് അച്ഛൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, അച്ഛൻ ഗൾഫിൽ പോയി വന്നിട്ടാകുമ്പോൾ, അന്ന് ഗൾഫിൽ പോയി വന്നിട്ടാകുമ്പോൾ ഇത് വാങ്ങിച്ചിരുന്നു. അന്നേ വാങ്ങിച്ചിരുന്നു. നമ്മ കല്യാണം കഴിക്കണം കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ വാങ്ങിച്ചതാണിത്. അച്ഛന് ഇനി അടുത്ത ഗൾഫിലേക്കാണ് പോകുന്നത് തോന്നുന്നു. പറയുന്നുണ്ടായിന് ഗൾഫിൽ പോകുന്നതെന്ന് പറയുന്നുണ്ടായിന്. ഇത് കണ്ടോ, ഇത് എൻ്റെതാണ് കേട്ടോ. ഇത് എൻ്റെ പുതിയ കുപ്പായത്തിൻ്റെതാണ്. അത് അനിയൻ പൊട്ടിച്ചു. പൊട്ടിച്ചല്ലേ, ഇത് ഇടാൻ പറ്റും, പക്ഷെ ഞാൻ ഇടുന്നില്ല. ഞാനിട്ടാൽ ശരിയാകത്തില്ല, അമ്മേനെ ഇട്ടേണ്ടി വരും. കഴിഞ്ഞു കേട്ടോ എൻ്റെ അനിയൻ്റെ സാധനമെല്ലാം. ഇത്രയൊന്നുമല്ല, ഇനിയുണ്ട് മീത്ത കിടക്കുന്നത്. എനിക്ക് എടുക്കാനും കൂടി പറ്റുന്നില്ല. പിന്നെ പുതിയ വേറെന്തോ ഒരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് അനിയന് വാങ്ങിച്ച ഒരു ഷെൽഫ് എന്ന് പറയുന്ന ഷെൽഫ്. എല്ലാവർക്കും പറ്റുന്നില്ല കാണാൻ നിങ്ങൾക്ക്? പിന്നെ അനിയന് കുറേ ഇങ്ങനത്തെ കളിപ്പാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. കളിപ്പാട്ടം, പിന്നെ ഇങ്ങനത്തെ മങ്കി ക്യാപ്പ് ഉണ്ടോ, മങ്കി ക്യാപ്പ്. ഇത് ഇത്രയ്ക്കേ ഉള്ളൂ. എൻ്റെ അനിയനെ ഞാൻ വേറെ ഒരു വീഡിയോയിൽ കാണിക്കാം, ഇല്ലെങ്കിൽ ഒരു ഫോട്ടോയിൽ കാണിക്കാം. ഓക്കെ, ഇന്നത്തെ ചലഞ്ച് കഴിഞ്ഞിരിക്കുന്നു. Tata, bye bye.